പലാശപുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേദം തം കേതും പ്രണമാമ്യഹം. പ്രിയമുള്ള പ്രേക്ഷകരെ, നവഗ്രഹത്തിൽ കേതുവിൻ്റെ സ്തോത്രമാകുന്നു ഇത്. കേതു എന്നാൽ രാഹുവിൻ്റെ പുച്ഛമാകുന്നു. രാഹു എവിടെയുണ്ടെങ്കിലും ആ രാഹുവിൻ്റെ ഏഴാം ഭാവത്തിൽ കേതു ഉണ്ടാകും. അത് വക്രിയായി സഞ്ചരിക്കുന്നു രാഹു കേതുക്കൾ. ഇതിൻ്റെ പിറകിലുള്ള ഒരു വലിയ കഥ, അമൃത് കടയുന്ന സമയത്ത് നാഗരാജാവായ രാഹു അമൃത് കഴിക്കുന്നു, അങ്ങനെ ദീർഘായുസാകുന്നു. ആ സമയത്ത് പെട്ടെന്ന് ദേവന്മാർ വന്ന് രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ അതിൻ്റെ ശിരസ്സും ഉടലും പരസ്പരം വിച്ഛേദിക്കപ്പെടുന്നു. ആ ശിരസ്സാകുന്നു ഡ്രാഗൺസ് ഹെഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന രാഹു, തമഹ, അഗുഹു. അതിൻ്റെ വാലാകുന്നു, ഉടൽ ഭാഗമാകുന്നു കേതു, ശിഖി, ശിഖാധരഹ, കേതുഹു എന്ന നാമത്തിലൊക്കെ കേതു അറിയപ്പെടുന്നു. നാം പലപ്പോഴും പറയാറുണ്ട് കേതുവിന് ഹേതുവില്ല. കേതുദശ അല്ലെങ്കിൽ കേതുവിൻ്റെ അപഹാരകാലം വരുമ്പോൾ ഒരു കാരണവുമില്ലാതെ എന്തെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ മനുഷ്യന് ഉണ്ടാകുന്നു. രാഹുദശ പതിനെട്ട് വർഷമാണ്, കേതുദശയാകട്ടെ ഏഴ് വർഷമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് കേതുവിൻ്റെ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളാണ് നാം ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ രാഹു ചാരവശാൽ സഞ്ചരിക്കുന്നത് കുംഭത്തിലാണ്. കേതുവാണെങ്കിൽ അതിൻ്റെ ഏഴാം ഭാവമായ ചിങ്ങൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒന്നര വർഷമാണ് രാഹുകേതുക്കൾ ഒരു രാശിയിൽ നിൽക്കുന്നത്. എന്താണ് കേതു ഉണ്ടാക്കുന്ന ദോഷം? കേതു ശുഭഗ്രഹമല്ല, കേതു ഒരു പാപഗ്രഹമാകുന്നു. കേതോർദശായാം, കേതുവിൻ്റെ ദശ അല്ലെങ്കിൽ അപഹാരങ്ങളിൽ അല്ലെങ്കിൽ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയത്ത് അരി ചോര ഭൂവൈഹി, അരി ശത്രുക്കളെ കൊണ്ടും ചോരൻ കള്ളന്മാരെ കൊണ്ടും, ഭൂവഹ ഭുവം പാതി ഇതി ഭൂവഹ, ഭൂമിയെ ഭരിക്കുന്നവർ രാജാക്കന്മാരെ കൊണ്ടും പീഡാം, അവരെ കൊണ്ട് പല രീതിയിലുള്ള പീഡകൾ അനുഭവിക്കുന്നു. അതിനാൽ കേതു എന്തുണ്ടാക്കുന്നു? പീഡിപ്പിക്കുന്നു. ഒരു വ്യക്തിയെ കള്ളന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്നു, ശത്രുവാൽ പീഡിപ്പിക്കപ്പെടുന്നു, തൻ്റെ ഹയർ ഒഫീഷ്യൽസ് രാജാവിനാൽ പീഡിപ്പിക്കപ്പെടുന്നു. ശസ്ത്രഭീതിയും, ആയുധം കൊണ്ട് ഭീതിയെ ഭയപ്പെടുത്തുന്നു. സർജറി മുതലായ വിഷയങ്ങൾ വരുന്നു. ശത്രുവിൻ്റെ അക്രമത്തിൽ താൻ പെട്ടുപോകുന്നു. ഉഷ്ണരോഗം, ശരീരത്തിൽ ചൂടുമൂലമുണ്ടാകുന്ന രോഗങ്ങളുണ്ടാകുന്നു. ഈ കേതുദശയിലാണ് പഴയകാലത്ത് വസൂരി മുതലായ രോഗങ്ങൾ, നാം ചിക്കൻ പോക്സ് മുതലായ രോഗങ്ങൾ, സോറിയാസിസ് അല്ലെങ്കിൽ സ്കിൻ പ്രോബ്ലംസ്, ഇതൊക്കെ കേതുവിനെ കൊണ്ടുണ്ടാകുന്നു. മിഥ്യാപവാദം, മിഥ്യ അപവാദം, അനാവശ്യമായ അപവാദങ്ങൾ കേൾക്കും. നാം വെള്ള ഷർട്ടിട്ട് പോകുമ്പോൾ ആരെങ്കിലും മഷി കുടഞ്ഞാൽ ആ ഷർട്ട് ഉപയോഗശൂന്യമാകും, മോശമായി പോകും. അപ്രകാരം തൻ്റെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ കേതുവിലുണ്ടാകും. കുലദൂഷിതത്വം, തൻ്റെ കുലത്തിന് ദൂഷിതത്വം, തൻ്റെ കുലം ദൂഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. വന്യർഭയം പ്രോഷണം ആത്മദേശാത്. തീ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തീ എന്നാൽ വെറും അഗ്നി മാത്രമല്ല, കണ്ണുകൾക്കുണ്ടാകുന്ന അഗ്നി, കണ്ണുകളിലുണ്ടാകുന്ന അഗ്നി നേത്രാഗ്നിയാണ്. വയറിലുണ്ടാകുന്ന അഗ്നി ജഠരാഗ്നിയാണ്. ഇതൊക്കെ അഗ്നിയാണ്. ഈ ആഗ്നികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രോഷണം ആത്മദേശം, ആത്മദേശാത് പ്രോഷണം, തൻ്റെ ദേശത്തിൽ നിന്ന് മാറിപ്പോകുന്നു, നിർബന്ധപൂർവം താൻ മാറ്റപ്പെടുന്നു. തനിക്ക് പലപ്പോഴും മറ്റൊരു രക്ഷയില്ലാതെ, ഗത്യന്തരമില്ലാതെ താൻ മാറിപ്പോകുന്ന ഒരവസ്ഥയും സംജാതമാകുന്നു. ഇതൊക്കെ കേതു ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇവിടെ എന്താണ് കേതുവിനുള്ള പരിഹാരം? ഞാൻ ഓരോ വീഡിയോ എടുക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് തരുന്ന സന്ദേശം ഇതാണ്. എങ്ങനെയാണ് ഈ കേതുവിൻ്റെ ദോഷങ്ങളെ പരിഹരിക്കുക? രാഹുകേതുക്കളുടെ മന്ത്രം തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ചിന്മുദ്രയിൽ കൈകൾ വെച്ചുകൊണ്ട് ഈ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് എണ്ണാം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഇതൊരു ഒൻപത് തവണ ക്രമേണ ചൊല്ലുക. പിന്നീട് പതിനെട്ട് തവണയായി വർദ്ധിപ്പിക്കാം. നല്ല മന്ത്രമാണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് നവഗ്രഹത്തിൽ രാഹുകേതുവിന് പൂജ ചെയ്യാം. കേരളത്തിലുള്ള വ്യക്തികൾക്ക് തങ്ങളുടെ ജന്മനക്ഷത്രത്തിന് രാഹുകേതുക്കൾക്ക് ആയില്യപൂജ, സർപ്പബലി നൂറും പാലും നാഗങ്ങൾക്ക് ചെയ്യാം. കേതു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തൊക്കെയാണ്? അശ്വതി, മകം, മൂലം. ഇത് മൂന്നും കേതുവിലെ നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളിലും നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാം. ഇപ്രകാരം ഈ കേതുവിൻ്റെ ദോഷം മാറണം, മാറ്റണം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മേടൻ രാശി. ഇവിടെ മേടൻ രാശിക്ക് കേതു നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. കേതു ഒരു ശുഭഗ്രഹമല്ല, പാപഗ്രഹമാണ്. അതിനാൽ അഞ്ചാം ഭാവവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾക്കൊക്കെ തന്നെ കേതു ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഒരു വിദ്യാർത്ഥിക്ക് തൻ്റെ പഠനത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ആദ്യമായി അതാണ് ശ്രദ്ധിക്കേണ്ടത്. എൻട്രൻസ് കോച്ചിങ്ങിനൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഈ കേതുവിൻ്റെ ഒന്നര വർഷത്തെ ഈ ചാരവശാലുള്ള ചിങ്ങൻ രാശിയിലേക്കുള്ള പ്രവേശനം അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞാ മേധ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. പ്രജ്ഞ മേധ പ്രതിഭ ഒരേ വാക്കാണ്. പ്രജ്ഞ മേധ ഇതൊക്കെ പ്രജ്ഞ മേധ ഇതൊക്കെ ബുദ്ധിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രതിഭ ബുദ്ധിയുടെ പൂർണ്ണത, the eternity of wisdom, that is പ്രതിഭ. ബുദ്ധിപരമായ വിഷയത്തിൽ അഞ്ചിൽ കേതു നിൽക്കുമ്പോൾ ആ ഭാവത്തിന് പിറകോട്ട് വലിക്കുന്നു. ഒരു വിദ്യാർത്ഥിയുടെ, ഒരു വ്യക്തിയുടെ പഠനം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അദ്ദേഹത്തിന് പഠിക്കുവാനുള്ള മൂഡ് നഷ്ടപ്പെടും. മാനസികമായി അദ്ദേഹത്തിന് ടെൻഷൻ വരും. എന്തെങ്കിലും ഒരു പഠനം പഠിക്കുമ്പോൾ ഓ എനിക്കിത് കഴിയുമോ, can I make it എന്ന ആത്മവിശ്വാസത്തെ ഇത് നശിപ്പിക്കും ഈ കേതു. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അതിനാണ് ഞാൻ തുടക്കത്തിൽ തന്നെ മന്ത്രം നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, പ്രാർത്ഥനകൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, വഴിപാടുകൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ ചെയ്യണം മേടം രാശിക്കാർ. വിവേകശക്തി പുരാതനം പുണ്യം, പൂർവികമായ പുണ്യങ്ങളും വിവേകം, നല്ലതും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവാണ് വിവേകം. അത് നഷ്ടപ്പെടും. പലപ്പോഴും വിവേകം നഷ്ടപ്പെട്ടു പോകും, എന്ത് ചെയ്യണമെന്നറിയില്ല. മന്ത്ര അമാത്യ തനൂജാഹ, തൻ്റെ മന്ത്രം, താൻ മന്ത്രിയാകുന്ന ഉപദേശം കൊടുക്കുന്ന വിഷയം, തൻ്റെ സന്താനങ്ങൾ, ഇതൊക്കെ തന്നെയാണ് അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. സന്താനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും, ഗർഭിണികൾക്ക് എബോർഷൻ വരും, ഒരു മാറ്റവുമില്ല. സ്വതവേ അഞ്ചാം ഭാവം ചിങ്ങൻ രാശിയാണ് മേടൻ രാശിക്ക്. ചിങ്ങൻ രാശി സ്വതവേ അഗ്നിരാശിയാണ്. അവിടെ മറ്റൊരു അഗ്നിഗ്രഹമായ കേതു വരുമ്പോൾ എന്തിനെ ബാധിക്കുന്നു? വളരെയധികം സ്ത്രീകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അബോർഷൻ ഉണ്ടാവേണ്ട സാധ്യത വളരെ കൂടുന്നു. പ്രിമച്വർ ബർത്ത് ഉണ്ടാകുന്നു പലപ്പോഴും. ഒൻപത് മാസം ഡോക്ടർ വിധി എഴുതിയാൽ ഈ കേതുവിൻ്റെ മാറ്റം വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ എന്ത് സംഭവിക്കും? അഡ്വാൻസായി കുട്ടി, പ്രിമച്വറായി കുട്ടിയുടെ ജനനമുണ്ടാകുന്നു. ശ്രദ്ധിക്കണം മേടൻ രാശിക്കാർ. അഞ്ചാം ഭാഗം നിങ്ങളെ വയറാകുന്നു, ഉദരരോഗം വരും. അഞ്ചാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ ഉദരസംബന്ധമായ രോഗത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കും. അപ്പൻഡിക്സ്, അൾസർ, ഗ്യാസ്ട്രോയായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, ഗ്യാസ്ട്രിക്കായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഉദരവേദന വളരെയധികം അനുഭവിക്കും. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അഞ്ചിൽ കേതു വരുമ്പോൾ യഥാ പഞ്ചമേ രാഹുപുച്ഛം പ്രയാതി, രാഹുവിൻ്റെ പുച്ഛം വാലായ കേതു അഞ്ചിൽ പ്രവാശിക്കും പ്രവേശിക്കുമ്പോൾ തഥാ സോദരെ ഘാതപാതാദി കഷ്ടം, സഹോദരങ്ങൾക്ക് ആഘാതങ്ങളുണ്ടാകുന്നു, വീഴ്ചയുണ്ടാകുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? അഞ്ചാം ഭാവാധിപനായ ഗ്രഹം കേതു നോക്കുന്നത് പതിനൊന്നാം ഭാവത്തിലേക്കാണ്. പതിനൊന്നാം ഭാവത്തിൽ ഇപ്പോൾ രാഹുവുമുണ്ട്. പതിനൊന്നാം ഭാവം എന്താണ്? ജ്യേഷ്ഠഭ്രാത, തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളാണ്. അതിനാൽ അഞ്ചിൽ കേതു നിൽക്കുമ്പോൾ ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, അവർക്ക് ആഘാതങ്ങളും വീഴ്ചകളും ഉണ്ടാകുന്നു. പിന്നെ കേതു മാതാമഹകാരകനാണ്. അമ്മ, അമ്മയുടെ അമ്മ, ഇതൊക്കെ ചിന്തിക്കുക. അമ്മാമന്മാർ, ഇതൊക്കെ ചിന്തിക്കുക കേതുവിനെ കണ്ടാണ്. ഇവർക്കും ഈ കേതു വളരെയധികം ദോഷമാണ് മേടം രാശിയിൽ, മേടം രാശിക്കാർക്ക്.
സ്വബുദ്ധിവ്യഥ, തൻ്റെ ബുദ്ധി നേർക്ക് നിൽക്കില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ബുദ്ധിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. തനിക്ക് ചിന്തിക്കുവാനുള്ള ആ ചിന്താ സരണി നഷ്ടപ്പെടുന്നൊരവസ്ഥ വരും. വളരെ ശ്രദ്ധിക്കണം. ബുദ്ധി നശിക്കുമ്പോഴാണ് മനുഷ്യൻ ആരായി മാറുന്നത്? ഉന്മാദാവസ്ഥയിലേക്ക് പോകുന്നു. ഒരുതരം ഉന്മാദാവസ്ഥ വരും. സന്തതിക്ക് സ്വൽപ്പപുത്ര, അല്പസന്താനങ്ങളാകും. ഞാൻ പറഞ്ഞ എബോർഷൻ വരും. അതേ അപ്രകാരം തന്നെ മേടൻ രാശിക്കാർക്ക് തൻ്റെ സന്താനങ്ങൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും. അവർക്ക് ക്ലേശങ്ങൾ, രോഗാദി അരിഷ്ടതകൾ. ഈ സമയത്ത് നിർബന്ധമായും ഫാമിലി ഇൻഷുറൻസൊക്കെ അഡ്വാൻസായിട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് രോഗങ്ങൾ വന്നാൽ പെട്ടെന്ന് തന്നെ ഒന്നും രണ്ടും മൂന്നും ലക്ഷം രൂപയാണിപ്പോൾ ആശുപത്രികൾ വസൂലാക്കുന്നത്. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. അതിന് നിർബന്ധമായും മേടൻ രാശിക്കാർ തയ്യാറാകണം. സ ദാസോ ഭവേത് വീര്യയുക്തോ നരോപി. എത്ര ശക്തനാണെങ്കിലും അടിമയെപ്പോലെ ആയിപ്പോകുമെന്നാണ് പറഞ്ഞത് ചമത്കാര ചിന്താമണിയിൽ. അതിനാൽ പലപ്പോഴും തനിക്ക് എന്തുണ്ടാകില്ല, തൻ്റെ ജോലി സങ്കേതങ്ങളിലും ഈവൻ ഫാമിലി കൂട്ടുകുടുംബത്തിലും അഞ്ചിൽ കേതു വരുന്ന വ്യക്തികൾക്ക് അംഗീകാരം ലഭിക്കില്ല. പലപ്പോഴും മേടൻ രാശിയുടെ സ്വഭാവം എന്താണ്? സഹോത്തഗ്രജ, അയാൾ സഹോദരങ്ങളിൽ മൂത്ത വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു കേതു നടക്കുമ്പോൾ മറ്റുള്ളവർ തൻ്റെ തലയിൽ വന്നു കയറിയിരിക്കും, തൻ്റെ തലയിൽ ചവിട്ടി താഴ്ത്തും. അതാണ് താൻ ദാസനായി പോകും. വളരെ ജാഗ്രത പാലിക്കണം. പ്രാർത്ഥന മാത്രമാണ് ഇവിടെ മേടൻ രാശിക്കാർക്ക് പരിഹാരം. പ്രത്യേകിച്ച് അശ്വതി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. അവരുടെ അധികാരിയായ ഗ്രഹമാകുന്നു കേതു. അവർ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കപ്പെടുന്ന സമയമാണ്. ഇവിടെ അവർക്ക് ശനി പന്ത്രണ്ടിലാണ്, ഏഴര ശനിയുടെ ആരംഭം തുടങ്ങി, വ്യാഴം മൂന്നിലാണ്. അതിനാൽ ധാരാളം ക്ലേശങ്ങൾ അശ്വതി നക്ഷത്രക്കാർ ഈ മേടൻ രാശിയിലെ ആദ്യത്തെ നക്ഷത്രക്കാർക്ക് അനുഭവിക്കുവാൻ സാധ്യത കൂടുതലാണ്. കാരണം അവരുടെ നക്ഷത്ര അധിപനായ ഗ്രഹമാകുന്നു കേതു, അശ്വതി മകം മൂലം. പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്ത് എല്ലാം അനുകൂലമായി വരട്ടെ. പലപ്പോഴും യാത്രായോഗമുണ്ടാകും. ആ യാത്രയിൽ തനിക്ക് ഗുണകരമായ ഗുണപരമായ യാത്ര മാത്രം ചെയ്യുക. പ്രാർത്ഥനകളാണ് ഏറ്റവും വലിയ പരിഹാരം. എല്ലാ പ്രിയപ്പെട്ട മേടൻ രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല ഒരു ഒന്നര വർഷത്തെ കേതുവിൻ്റെ സമയം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.